ഇത് miracle farm നിന്ന് വാങ്ങിച്ച raspberry. Raspberry മാത്രമല്ല, ബ്ലാക്ക്ബെറിയും കൂടി ഒരു പോട്ടിലാണ് വെച്ചേക്കുന്നത്. ഞാൻ ഏപ്രിലാണ് ഇത് വാങ്ങിച്ചത്. ഏപ്രിൽ പകുതിയോടുകൂടി ഞാൻ മെയ് ഫസ്റ്റിനാണിത് നട്ടത്. ഇപ്പോൾ എനിക്കിത് പൂവിട്ട് കായായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കുക. നല്ല പ്ലാന്റ്സുകളാണ് അവരുടെ കയ്യിലുള്ളത്. അവർ പറയുന്നത് പോലെ തന്നെ നമുക്കത് നല്ല റിസൾട്ട് കിട്ടും. ഞാൻ വാങ്ങിച്ചപ്പോഴേക്കും ഇവിടെ എല്ലാവരും പറഞ്ഞു ഇത് പിടിക്കത്തില്ല, കായ്ക്കത്തില്ല നമ്മുടെ നാട്ടിൽ. അവരുടെ കയ്യിൽ നിന്ന് ഞാൻ ആപ്പിള് അതുപോലെ തന്നെ ഒത്തിരി പ്ലാന്റ്സുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലാദ്യമായിട്ടാണ് എനിക്ക് ഒരു പഴം കിട്ടുന്നത്. ബാക്കി എല്ലാത്തിലും പൂവിട്ട് കായാവുമെന്ന് പ്രതീക്ഷിക്കുന്ന ആപ്പിള്, ഓറഞ്ച്, അങ്ങനെ ഒത്തിരി പ്ലാന്റ്സുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആപ്പിളാണിത്. ഇതവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഓറഞ്ച്, മാൻഡറിൻ ഓറഞ്ച്, അബിയു, പീച്ച്. ഇത് പേരയ്ക്കയാണ്. ഇത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഈജിപ്ഷ്യൻ ഫിഗാണ്. ഇതും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച തന്നെ പ്ലമ്മ്, അതിന്റെ കൂടെ ബന്ദിയും കൂടി വെച്ചേക്കുന്നതാണ്.